ഏ ലാലിട്ടാ വീട്ടിലന്നേ മൂന്ന് മീൻ അടിക്കുന്ന അടിച്ചടിച്ച് തഴഞ്ഞ സാധനം. ഈ പങ്ക് പൊട്ട ചാനൽ. പുതിയ സാധനമുണ്ട്, പുതിയ സാധനം, പുതിയ സാധനം, പുതിയ സാധനം. ഏത് വേണമെങ്കിൽ പുതിയത് വേണോ അല്ല പഴയത് വേണോ? എങ്ങനത്തെ വേണമെങ്കിൽ അടിച്ചു തരും. വാ.
ഇങ്ങനെ ആയത് ഞാൻ വരണോ?
കണ്ടാ തൊപ്പിയെല്ലാം വെച്ചാണ്ടാ.
കിട്ടിയെല്ലാം ചെറിയ അണ്ടിയാ കിട്ടേ. ഏ ജയ, നിന്റെ അണ്ടി വലിയ അണ്ടി പറഞ്ഞിട്ടുണ്ടെന്നെ ഓൻ
പൊന്തിക്കുന്നുണ്ട്, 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 പൊന്തിക്കുന്നുണ്ട്.
ഇവൻ അന്ന് നോക്കിയിട്ട് പിശാച് എനക്ക് എണീക്കാൻ കഴിയുന്നില്ല. എന്താ എന്റെ തോരെല്ലാം കുടിച്ച് കഴിച്ചു.
എടാ എന്റെ ഗുരുവന്മാർ പറയാ, ഏ എന്റെ ഗുരുവന്മാർ പറയാ, നീ ആർക്കും നീ നീ പ്രാർത്ഥിച്ചിട്ട് ആർക്കെങ്കിലും കേറാൻ പോയാല് നിന്നെ
അപ്പൊ അപ്പൊ നോക്കുന്നതെല്ലാം ഈടാ. പിന്നെ അങ്ങനെ
എടുത്തോ നിങ്ങൾക്കാവുക.
പണിക്ക് വന്നിട്ടാവുമ്പം മച്ചിലി മച്ചിലി എന്ന് പറയും.
എല്ലാം ഹിന്ദി ഹിന്ദി മച്ചില്ല മച്ചിന് മച്ചില്ല ഹിന്ദിക്കാരൻ മൊത്തം പണി കൊണ്ടുപോയി.
എന്നിട്ടാകുമ്പോ പറയും പേപ്പർ എടുത്തു തരും, അല്ലെങ്കിൽ തൂണെടുത്ത് വടി എടുത്തു തരും.
ഞാൻ ഞാൻ ഈ ഹിന്ദി ഞാൻ ഈ ഹിന്ദിക്കാരന്റെ വീട്ടിൽ പണി കൈപ്പ കൈപ്പണിക്ക് വരട്ടോ വരട്ടോ എന്ന് ചോദിച്ചു.
നമ്മ എന്നാക്കണ്ടേ?
വന്നോ വന്നോന്ന് പറഞ്ഞു. ഓൻ കൊറേ ഹിന്ദിയിൽ കൊറേ ബാമ്പു തൂമ്പു എന്തോ ഒലക്കല്ലോ.
ബാമ്പു എന്ന് പറയുമ്പോ വടി എടുത്തു തരും.
ഞാൻ പണിയാ ഓ ബാമ്പു കൊല്ലു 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 പറഞ്ഞു.
നമ്മ മുളകര പറയുമ്പോ വടി എടുത്ത് തരും. നമ്മ എന്നാക്കണ്ടേ?
പിന്നെ
പാമ്പിനെ കൊല്ലാൻ വടി എടുത്താ നമ്മ കുത്താൻ കഴിയാ.
പത്രേ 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 ഞാൻ
ഇല്ല, തന്ത്രിയോട് മെല്ലെ പറഞ്ഞിട്ടുണ്ട്. തന്ത്രി മണിത്തീർത്ഥം തളിച്ചിട്ടേ കയറ്റും.
നമ്മ നിങ്ങൾക്ക് പണി തീർത്താൻ തളിക്കും.
മണിത്തീർത്ഥം തളിക്കാണ്ട് എന്നാലും കയറ്റാൻ പറ്റില്ല.
എന്നാ മാത്രം നിങ്ങൾ കേറിയാ മതി. വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോ മണി തീർത്തും പനും മനം കൂടി തളിക്കും. നിങ്ങൾ എന്തായാലും കേറിക്കോ. നമുക്ക്
ലക്ഷം ദീപം കത്തിക്കുന്ന നോക്കുന്നത് ഇവ ലക്ഷം ദീപല്ല, എന്റെ ലക്ഷം ദീപാന്ന് നോക്കുന്നത്.
ലക്ഷം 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 ദീപം കത്തിക്കുന്നുണ്ട്.
ഓൻ ഈ ഒറ്റ വിചാരേ അച്ചക്കന്, അച്ചക്കൻ എന്റെ ലക്ഷം ദീപത്തിന്റെ വിചാരേ.
എന്തിന്? നമ്മളെ ഉരുവന്മാർക്ക് വച്ചിട്ടുള്ളിൽ കയറണമല്ലോ.
കുഞ്ഞ് തൂറിയത്, ഇത് മോള് മൂത്രയിച്ചത്, ഇത് കുഞ്ഞ് കാരത്. തൊണ്ടം ചത്തന്നെ നിങ്ങൾക്ക് ആക്കാൻ വിളിക്കാൻ.
തമ്പാട്ടി പുത്തിനെ
നമ്മൾ വെട്ടിത്തരും, വെട്ടാലും വീട്ടും.
ക്യാമറമാൻ
ഇങ്ങോട്ട് പോക്കത്ത് ഇതാ എവിടെയാന്നെല്ല എവിടെയാന്നല്ല. ആ കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ കയ്യാലെ കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ.
നിങ്ങൾ കണ്ട തമ്പാട്ട വീട്ടിൽ പോകുമ്പോ തമ്പാട്ട വീട്ടിൽ പോകുമ്പോ കിട്ടിയ സാധനം കണ്ട, ഒരു കഴുകിയിട്ടില്ല, വൃത്തിയാക്കിയിട്ടില്ല.
പെണ്ണുങ്ങൾക്ക് എല്ലാ വീട്ടിലും പോയിട്ട് എടുക്കാൻ കഴിയുന്നില്ല. അത് നമ്മ ഇപ്പൊ ആണുങ്ങൾ പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇതുണ്ടാ? കേട്ടാ?
നിങ്ങൾ ആവൂല.
നോക്കിയേ, നോക്കി, ഏത് സാധനം നമ്മൾ എടുക്കുന്നത്?
ആ കുഞ്ഞി ആ കുഞ്ഞു മൂത്രണ്ടാ, ആ മൂത്രം പേടിത്തണ്ട ഏനണ്ടാ അച്ഛൻ തൂറി.
നിങ്ങൾക്ക് ഒറ്റ പണിയായാലും നിങ്ങൾ വെക്കുക എന്നില്ല പണി മാത്രമേ നിങ്ങൾക്കില്ലൂ. നിങ്ങൾ വെച്ചാ മതി, എടുക്കുന്നേ.
രാമസന്റെ വീട്ടിൽ പോകുമ്പോ ഒരു ഒരു കൊട്ട നിറഞ്ഞ് കോണ. പറയും എന്താണ്, ഇനി ഏടെല്ലാം പോകുന്നുണ്ട്, ഏടെല്ലാം വരുന്നുണ്ട്, നിങ്ങൾ ദൂർക്ക് വന്ന് നിങ്ങൾ ഓളന്നേ പറഞ്ഞു വീട്ടിലേക്ക് വരണം. നിനക്ക് മക്കളാവോ, നിനക്ക് വേറെ ഇല്ല മക്കളായിട്ടുണ്ടോ, നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ, എല്ലാം ഞാൻ പറയും. നീ ഏടെല്ലാം കയ്യാലെ കയറുന്നുണ്ട് ഇപ്പൊ നോക്ക്, ഇന്നൊന്നും എടുക്ക്, എന്നാലേ എനിക്ക് പറയാൻ കഴിയൂ. നിനക്ക് എത്ര ഏടെല്ലാം സന്താനമുണ്ട് എല്ലാം ഞാൻ തുറന്ന് പറയും. ഏ പപ്പി ഒന്നും കൂടെ നോക്കുന്ന ഇത്. ഏ നിങ്ങക്ക് വേണ, നിങ്ങളെ കാണില്ല.
ഞാൻ വരുന്നില്ലേടാ.
കാര്യം പറയാൻ.
കർമ്മ കർമ്മം നമ്മില്ലേ?
കേട്ടോ എല്ലാരും. അല്ലാണ്ട് നമ്മ നമ്മളെ തൊഴിലാണ്. നമ്മ നിങ്ങൾ വെച്ചാ മതി, നമ്മ വീട്ടിൽ വന്ന് ഊരി എടുത്ത് കൊണ്ടുപോയിക്കോളാം. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഒരു മടിയും വേണ്ട. ഒരു പേ- ഏ ഏ ഇതാ വെച്ചാ ഇതാ ഇടക്കിടക്ക് പണിയെടുക്കണം, വെറുതെ കൊണ്ട് നടന്നാ പോരേട്ടാ. എന്നാലേ നമുക്ക് പണിയുണ്ടാവുള്ളൂ. പണി വേണ്ടേ നമുക്ക്? നമുക്ക് കുടുംബം പോറ്റണ്ടേ?
ഇതാണ്ടാ,
ഏ നിങ്ങൾ രാത്രി പണിയെടുത്തെങ്കിലല്ല, അതും ഇത് യൂസ് ചെയ്യണം, പണിയെടുക്കാൻ പാടില്ല.
നിങ്ങൾ വീട്ടിൽ വിളിച്ചാൽ നമ്മൾ
ഇത് യൂസ് ചെയ്തിട്ട് തന്നെ പണിയെടുക്കണം കേട്ടോ.
നിങ്ങൾ അവരോട് വന്നാൽ ഞങ്ങൾ വരുമ്പോ വെച്ച് തരാൻ പറഞ്ഞാൽ മതി. ഞങ്ങൾ എടുക്കോ കഴുകും, എല്ലാം വൃത്തിയാക്കുന്ന ഞങ്ങൾ. ഫ്രീ സർവീസ്, പൈസയൊന്നും വേണ്ട.